പീരുമേട് മണ്ഡല പര്യടനം പൂർത്തിയാക്കി ഡീൻ കുര്യാക്കോസ്. വികസന നേട്ടങ്ങൾ വിവരിച്ചായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. KPCC general secretary Josy സെബാസ്റ്റ്യനാണ് പര്യടന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്.
തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണങ്ങൾ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ പീരുമേട് നിയോജക മണ്ഡല പര്യടനം കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി. രാവിലെ ചോറ്റുപാറയിൽ കെപിസിസി ജനറൽ സെക്രട്ടറി ജോസി സെബാസ്റ്റ്യൻ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആന്റണി ആലഞ്ചേരി യോഗത്തിൽ അധ്യക്ഷനായി. ഇബ്രാഹിംകുട്ടി കല്ലാർ, സിറിയക് തോമസ്, റോബിൻ കാരക്കാട്ട്, അരുൺ പൊടിപാറ, PR Ayyappan, Antony Kuzhikkattu, MM Varghese, PT Rahim, PT Varghese, KG Rajan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഒന്നാം മൈൽ, കുമളി ടൗൺ, മുരുക്കടി, വെള്ളാരംകുന്ന്, ചെങ്കര, മൂങ്കലാർ, തേങ്ങാക്കൽ, നാലുകണ്ടം, പശുമല എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം.
ആകെ വോട്ട് ചെയ്തതിൽ 50 ശതമാനത്തിലധികം ആളുകൾ വോട്ട് ചെയ്യുക. അപ്പോൾ അത്രയും വലിയതായ ജനവിഭാഗത്തിന്റെ വിശ്വാസമാണ് ഒരു പാർലമെന്റ് അംഗം, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എന്നിൽ അർപ്പിതമായിട്ടുണ്ടായിരുന്നു. ആ നിലയിൽ നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട്, ഈ നാടിന്റെ ഹൃദയസ്പന്ദനം ഏറ്റുവാങ്ങിക്കൊണ്ട്, ഒട്ടേറെ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ അവസരമായി ഞാൻ കരുതുകയാണ്.
സ്ഥാനാർത്ഥിയെ വരവേൽക്കാൻ നൂറുകണക്കിന് ആളുകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ ഒത്തുചേർന്നത്. ഉച്ചയ്ക്ക് ശേഷം വണ്ടിപ്പെരിയാർ, വാളാർഡി എസ്റ്റേറ്റ്, വള്ളക്കടവ്, മൗണ്ട്, അരണക്കല്ല്, ഗ്രാമ്പി, കല്ലാർ എന്നിവിടങ്ങളിലായിരുന്നു പര്യടനം. വൈകിട്ട് പാമ്പനാർ, കരടിക്കുഴി, പുതുലയം, കൊടുവ എന്നീ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി വുഡ്ലാൻഡിൽ സമാപിച്ചു.